അത്യാവശ്യം നല്ല വെയിലൊക്കെ വന്നിട്ടുള്ളൊരു നട്ടുച്ച സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരക്കുകളും കാര്യങ്ങളും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലെ ചെടികൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ചെടികളെയും പക്ഷികളെയും പ്രകൃതിയെയും ഒക്കെ സ്നേഹിക്കാത്തവർ മനുഷ്യന്മാരെ സ്നേഹിക്കാനും മറന്നു പോകുന്ന ആളുകളാണ്. എൻ്റെ വീടിൻ്റെ മുൻഭാഗത്ത് അത്യാവശ്യം നല്ല വെയിൽ തട്ടുന്ന ഏരിയയാണ് കേട്ടോ. അങ്ങനെ കുറേ കാലങ്ങളായിട്ട് ഞാൻ പല പ്ലാന്റുകളും വെച്ച് പിടിപ്പിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. എല്ലാ ചെടികളും വേനൽക്കാലം ആവുമ്പോൾ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടാണ് നിൽക്കുക. അങ്ങനെയാണ് ഞാൻ അഡീനിയം സെറ്റ് ചെയ്താൽ എന്താണെന്ന് വിചാരിച്ച് അഡീനിയം സെറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് അഡീനിയത്തിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ മുറ്റത്തുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും അഡീനിയം പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെയിൽ കൊള്ളുന്നതിനനുസരിച്ചാണ് അഡീനിയം പ്ലാന്റ് ഫ്ലവർ തരുന്നത്. പിന്നെ പ്രൂൺ ചെയ്തൊക്കെ നമുക്ക് ചെറിയ ചെറിയ തൈകളാക്കിയൊക്കെ നിർത്താം, കൂടുതൽ ചില്ലകളൊക്കെ ആയിട്ട്. പക്ഷെ ഞാൻ എനിക്കങ്ങനെ പ്രൂൺ ചെയ്യുന്നത് വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ചെടികളായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ചെടികളും അതുപോലെ ഇതിൻ്റെ വലുതുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അഡീനിയം പൂത്ത് ഇങ്ങനെ എപ്പോഴും പൂക്കളുണ്ടാവും. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് മരങ്ങളുള്ളത്. ഇനി ഞാനിതാ ഈ ഒരു ഏരിയയിലും കൂടെ രണ്ട് നല്ല തൈകൾ നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലേ, അഡീനിയം നല്ല പൂക്കളാട്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇന്നലെ ഒരാൾ കമൻറ്റിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അഡീനിയം ചെടികളുടെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോവോ എന്നുള്ളത്. നമ്മുടെ റോസ ചെടിയുടെ പൂക്കളൊക്കെ നിൽക്കുന്ന പോലെയാണ് അഡീനിയത്തിൻ്റെ പൂക്കളും നിൽക്കുക. ആന്തൂറിയം ചെടികളെ പോലെ അത് മൂന്ന് നാല് മാസമൊന്നും നിൽക്കാതെ അങ്ങനെ വിരിഞ്ഞും കൊഴിഞ്ഞും ഒക്കെ നിൽക്കും. എപ്പോഴും പൂക്കളുണ്ടാവും ചെടികളിൽ. എത്രത്തോളം വെയിൽ കൊള്ളുന്നു അതിനനുസരിച്ചാണ് കേട്ടോ. ഈ ഒരു മുറ്റത്ത് മാത്രമാണ് അഡീനിയം പ്ലാന്റുകൾ കേട്ടോ. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ നെറ്റൊക്കെ കെട്ടിയിട്ട് ഇതിൻ്റെ ചോട്ടിലാണ് ഞാൻ അഗ്ലോണിമ പ്ലാന്റുകളും കുറേയൊക്കെ ആന്തൂറിയങ്ങളും സെറ്റാക്കിയിട്ടുള്ളത്. അഗ്ലോണിമ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു സൈസാണ് ഇതൊക്കെ കേട്ടോ. ഈ ഒരു സൈസാണ് നമ്മളെ പ്ലാന്റുകൾ ഉണ്ടാവുക കേട്ടോ. എല്ലാം മെച്ചുവേർഡായ പ്ലാന്റുകളാണ്. നമ്മളെ കയ്യിൽ ചെറിയ സാപ്ലിങ്ങിൻ്റെ പ്ലാന്റുകളില്ല.
ഒരുവിധം എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. സൂപ്പർ വൈറ്റും ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ കൊച്ചിൻ പിങ്കിൻ്റെ ചെടിയാണിത്. ഇതും നല്ല കളർഫുള്ളായിട്ടുള്ള ചെടിയാണ്. സൂപ്പർ വൈറ്റ് ഈ ഒരു കളറിൽ ഇത്ര വലുപ്പമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ റെഡിൻ്റെ അതുപോലെ ചെറിയ പ്ലാന്റാണിത്, കുഞ്ഞു പ്ലാന്റുകൾ. ഇതതുപോലെ പിങ്ക് ഡയമണ്ടിൻ്റെ. പിന്നെ ഇതാ ഈ ഒരു കൊച്ചിൻ പിങ്ക് തന്നെയാണ് ഇതും. ഇങ്ങനെ വലിപ്പമുള്ള പ്ലാന്റുകളും ഉണ്ട് നമ്മുടെ കയ്യിൽ. ചില പ്ലാന്റുകൾ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളും ഉണ്ട്. നാരോ ലീഫിൻ്റെ ഒരു പ്ലാന്റാണ് ഇത് കേട്ടോ. ഇതിൻ്റെ റെഡ് നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അഗ്ലോണിമ ചെടികളുടെ കളക്ഷന്. ഇനി മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്തും കുറച്ച് പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്, ഈ ഒരു വെറൈറ്റി പ്ലാന്റ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളതുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു ലഗാച്ചി പ്ലാന്റാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് സ്റ്റാൻഡ് മുഴുവൻ സെയിലിനുള്ള ആന്തൂറിയം ചെടികളാണ്. ഇതെല്ലാം നമ്മൾ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ കുറച്ച് പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു പത്ത് കളറുകളാണ് ഉള്ളത് കേട്ടോ. റെഡ്, ചോക്ലേറ്റ്, ഇതുപോലെ ലൈനുള്ള ടൈപ്പ്, ലൈനുള്ള ടൈപ്പ് തന്നെ രണ്ട് കളറുകളിലാണ് കേട്ടോ. അതുപോലെ ചോക്ലേറ്റ് തളിരിലകൾ വരുന്ന ചെടികൾ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പാക്കിങ് കഴിയുമ്പോൾ ഇതെല്ലാം തീരും, വീണ്ടും നമ്മൾ അതിലേക്ക് റീസ്റ്റോക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ എൻ്റെ സ്വന്തം അഗ്ലോണിമാസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ നമുക്കിപ്പോൾ ഇതാ റെഡ് വന്നിട്ടുണ്ട്. റെഡ് വെറൈറ്റിയിൽ ജയ്പോങ് റെഡ് വന്നിട്ടുണ്ട്. അതുപോലെ കുർക്കുമ പ്ലാന്റ്, ഇത് പീസ് ലില്ലി വർഗത്തിലൊക്കെ പെട്ട ഒരു പ്ലാന്റാണ്. നന്നായി ഫ്ലവർ തരുന്നൊരു ചെടിയാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാ ജയ്പോങ് റെഡാണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ സൂപ്പർ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ മെറൂൺ അഗ്ലോണിമയും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാൻഡിലുള്ള ചെടികൾ നമ്മളിതാ ഈ ഒരു താഴെ തട്ടിലുള്ള ചെടികളും കുറച്ച് വെറൈറ്റികളൊക്കെയാണ് കേട്ടോ. വലിയ പ്ലാന്റുകളുമാണ്. ഇത് നമ്മുടെ ഓർക്കിഡിൻ്റെ കുട്ടികളെ ഉണ്ടാക്കുന്ന മദർ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഒരു അഡീനിയം ഉണ്ട് ഇവിടെ. അഡീനിയം ചെടികൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കോംബോ ഓഫറുണ്ട് അഡീനിയത്തിൽ. അതുപോലെ ഒരു പൂക്കാലം തന്നെ സമ്മാനിക്കുന്ന ചെറിയൊരു പ്ലാന്റാണ്. എങ്കിലും ഇതിൻ്റെ പൂക്കളുടെ ഭംഗി വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. കൂടുതൽ വളങ്ങളും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ട. ഇതാണ് നമ്മുടെ കുർക്കുമ പ്ലാന്റ്. ഞാനും നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ. അതുപോലെ ആസ്പരാഗ് ഫേണ്, അതും നമ്മുടെ മുറ്റത്തുണ്ട്.
അങ്ങനെ വെയിലുള്ള ഭാഗത്ത് വെയിൽ കൊള്ളാൻ പറ്റുന്ന ചെടികളും ഇൻഡോറായിട്ട് വെക്കുന്ന ഭാഗത്ത് ഇൻഡോർ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്ന അത്ര മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ എന്ന് മാത്രം. പിന്നെ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മൾ ചെടികൾ പാക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ വീടിനകത്തുള്ള സീസി പ്ലാന്റുകൾ ചട്ടിയൊക്കെ ഒന്ന് കഴുകി ചെടിയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു തൊടിയിലാണ് നമ്മൾ ഈ ഒരു പോട്ടിങ് ചെയ്യുന്ന മണ്ണും വേസ്റ്റും ഒക്കെ തട്ടുന്നത്. ഇവിടെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. കൂടുതൽ വെയിൽ കൊള്ളാത്ത കാരണം നമ്മളെ ആന്തൂറിയം ബാക്കിയുള്ളത് സേവ് ചെയ്യുന്നൊരു സ്ഥലം കൂടെയാണിത് കേട്ടോ. ആന്തൂറിയത്തിന് തണുപ്പാണല്ലോ വേണ്ടത്. അപ്പോൾ കൂടുതൽ സ്റ്റോക്ക് ഉള്ള സമയത്ത് നമ്മൾ ഇവിടെയും ഇതുപോലെ സേവ് ചെയ്ത് വെക്കും. ഇവിടെ ആകുമ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ വളരെ സുഖമാണ്. കാരണം ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ടൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പാക്കിങ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ കളഞ്ഞ് കവറിലൊക്കെ ആക്കിയിട്ട് പിന്നെ ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ചെയ്യും. അതുപോലെ അടുക്കളത്തോട്ടം കാണിക്കുമെന്ന് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വലിയ അടുക്കളത്തോട്ടമൊന്നും നമ്മുടെ കയ്യിലില്ല. കാരണം ഞാൻ ഈ ഒരു സെയിലിൻ്റെ തിരക്കായ കാരണം കൊണ്ട് തന്നെ എനിക്ക് അടുക്കളത്തോട്ടമൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ള ടൈമില്ല. നമ്മുടെ തെങ്ങൊക്കെ ഇതാ വീണ്ടും കൊല വന്നു തുടങ്ങി. അതുപോലെ നമുക്ക് മുളകുണ്ട്, ചീരയുണ്ട്, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ തൊടിയിൽ നടന്നാൽ നമുക്ക് ഒരു ദിവസം ഉപ്പേരിക്കുള്ളതും കറി ഉണ്ടാക്കാനുള്ളതൊക്കെ നമുക്കുണ്ട്. അതൊരു വലിയ കാര്യമല്ലേ. പിന്നെ അതുപോലെ നമ്മുടെ ഓറഞ്ചിൻ്റെ ചെടിയാണിത്. പിന്നെയുള്ളത് ഇതാ നമ്മളെ വിയറ്റ്നാം മേളിയുടെ നല്ല ചക്കകൾ, നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഒരുപാട് ചക്ക കായ്ച്ചിട്ടുണ്ട്, മുകളിലും ഒക്കെ കായ്ച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ എല്ലാവരോടും പറയാറുണ്ട്, ഒരു വിയറ്റ്നാം മേളി നിങ്ങൾ എന്തായാലും നട്ട് വളർത്തണം എന്ന് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്നും ചക്കയുണ്ടാവും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒരു കമൻറ്റൊക്കെ എഴുതിയിട്ട് നമ്മൾക്ക് അതൊരു സന്തോഷമാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.